തടി കുറയാൻ ആഗ്രഹിക്കുന്നവർ കഴിക്കാൻ പാടില്ലാത്ത fruit? Orange, papaya, avocado, apple. ഉത്തരം അവക്കാഡോ. ശരീരത്തിൻ്റെ ചൂട് കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി? കക്കിരി, മുരിങ്ങ, കയ്പ, ബീട്രൂട്ട്. ഉത്തരം കക്കിരി. ഒരു കുതിരയുടെ ഗർഭകാലയളവ് എത്ര? മൂന്ന് മാസം, ഒൻപത് മാസം, പതിനൊന്ന് മാസം, പതിനേഴ് മാസം. ഉത്തരം പതിനൊന്ന് മാസം. ഏറ്റവും കൂടുതൽ മൃഗങ്ങൾ ഉള്ളത് ഏത് രാജ്യത്താണ്? India, Brazil, Africa, China. ഉത്തരം ബ്രസീൽ. ഓർമ്മശക്തി കൂടാൻ ഏറ്റവും നല്ല പഴം ഏതാണ്? ആപ്പിൾ, ബ്ലൂബെറി, കിവി, സീതപ്പഴം. ഉത്തരം ബ്ലൂബെറി. കണ്ണുകൾക്ക് ഏറ്റവും സെൻസിറ്റീവായ നിറം ഏതാണ്? പച്ച, മഞ്ഞ, വെള്ള, പിങ്ക്. ഉത്തരം പച്ച. ബ്രസ്റ്റ് ക്യാൻസർ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ജ്യൂസ്? ഇളനീർ, കരിമ്പ്, ലൈം, മുസമ്പി. ഉത്തരം കരിമ്പ്. ഏറ്റവും കൂടുതൽ സർവകലാശാലകൾ ഉള്ളത് ഏത് രാജ്യത്താണ്? India, Japan, America, France. ഉത്തരം ഫ്രാൻസ്. കൂടുതൽ കഴിച്ചാൽ പല്ലിൽ കേടുവരുത്തുന്ന രുചി? ഉപ്പ്, മധുരം, എരിവ്, പുളി. ഉത്തരം മധുരം. ഏറ്റവും കൂടുതൽ നായ മാംസം വിൽക്കുന്ന രാജ്യം? India, Kenya, Azerbaijan, China.
ഉത്തരം ചൈന. റംബൂട്ടാന്റെ ജന്മദേശം ഏതാണ്? Africa, India, Malaysia, Nepal. ഉത്തരം മലേഷ്യ. ഒരിക്കലും ദാനമായി നൽകാൻ പാടില്ലാത്ത ചെടി? റോസ്, കറിവേപ്പ്, മൈലാഞ്ചി, മണി പ്ലാന്റ്. ഉത്തരം മണി പ്ലാന്റ്.